എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്ത് മണീടിൽ വിൽപ്പനയ്ക്കുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പ്രധാന ടാർ റോഡിൽ നിന്നും ഒരു അൻപത് മീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ വീടും സ്ഥലവുമുള്ളത്. പതിനെട്ട് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി നാല് വർഷം മുൻപ് പണിത വീടാണ്. ഒരു ദീർഘചതുരാകൃതിയിലാണ് സ്ഥലം കിടക്കുന്നത്. വടക്കോട്ട് ദർശനമായി പണിതിരിക്കുന്ന ഈ വീടിൻ്റെ ചുറ്റുമായിട്ട് നിരവധി ഫലവൃക്ഷങ്ങളും തെങ്ങുകളും വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. പറമ്പിന് ചുറ്റുമായിട്ട് ഏകദേശം ഒരു എട്ടോളം തെങ്ങ് ഉണ്ട്. അതിൽ ആറെണ്ണം കായ്ഫലം തരുന്നതാണ്. കുടിവെള്ളത്തിന് വേണ്ടി പ്രധാനമായിട്ടും കിണർ വെള്ളത്തെ തന്നെയാണ് ആശ്രയിക്കുന്നത്. നല്ല വീതിയും നീളവുമുള്ള മുറ്റമായതുകൊണ്ട് ഒന്ന് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിടുവാനുള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് sit out, living room, kitchen, രണ്ട് ബെഡ്റൂം, വർക്ക് ഏരിയ മുതലായ സൗകര്യങ്ങളുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒരു ലിവിങ് സ്പേസുമുണ്ട്. വീടിൻ്റെ തടിപ്പണികൾക്ക് മൊത്തമായിട്ട് ആഞ്ഞിലിയും തേക്കുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് പ്രോപ്പർട്ടിയുടെ വടക്കുഭാഗത്തുള്ള അതിര്. വീടിന് ചുറ്റുമായിട്ട് നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിലായിട്ട് ഒരു ചെറിയൊരു ഔട്ട് ഹൗസുമുണ്ട്. ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമുമാണ് ഇതിനുള്ളത്. എറണാകുളം, പിറവം, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഈ വീടിന് ഫ്രണ്ട് വശത്തു നിന്നും ധാരാളം ബസ് സർവീസുകൾ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ബസ് സ്റ്റോപ്പ്, കടകൾ മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. ഇവിടെ നിന്ന് തിരുവാണിയൂർക്ക് മൂന്ന് കിലോമീറ്ററും തിരുവാങ്കുളത്തിന് പതിനൊന്ന് കിലോമീറ്ററും പിറവത്തിന് എട്ട് കിലോമീറ്ററും തൃപ്പൂണിത്തുറയ്ക്ക് പതിനഞ്ച് കിലോമീറ്ററും ചോറ്റാനിക്കരയ്ക്ക് എട്ട് കിലോമീറ്ററും കോലഞ്ചേരിക്ക് പന്ത്രണ്ട് കിലോമീറ്ററും മുളന്തുരുത്തിക്ക് ഏഴ് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ വെള്ളപ്പൊക്കത്തിന് വരെ വെള്ളം കയറാത്ത ഒരു പ്രദേശവും ഏരിയയും കൂടിയാണിത്. വീടിന് ചുറ്റുമായിട്ട് കോമ്പൗണ്ട് വാൾ പണിത് അതിർത്തി തിരിച്ചിട്ടുണ്ട്. കൂടാതെ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനുണ്ട്. കരഭൂമിയായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. എല്ലാ രേഖകളും ക്ലിയറായിട്ടുള്ള ഈ ഭൂമി മൊത്തത്തിൽ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇന്നത്തെ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ട്വൻറ്റി ഫോർ kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്.
താല്പര്യമുള്ളവർക്ക് nine seven four five one three seven three two eight എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ മറ്റൊരു സ്ഥലത്തെ പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.